ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamond.
Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Nilambur ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് നേതാവ് പി.വി. അൻവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. സാധാരണക്കാരുടെ സ്ഥാനാർത്ഥിയായാണ് മത്സരിക്കുന്നത് എന്ന് പ്രഖ്യാപിച്ചാണ് അൻവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ എത്തിയത്. ഒരു കർഷകനും ഓട്ടോറിക്ഷ തൊഴിലാളിയും റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയുമായിരുന്നു നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമ്പോൾ അൻവറിനൊപ്പം ഉണ്ടായിരുന്നത്. റോഡ് ഷോയ്ക്ക് ശേഷമാണ് നിലമ്പൂർ താലൂക്ക് ഓഫീസിൽ അൻവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയത്. നിലമ്പൂർ ചന്തക്കുന്നിൽ നിന്നാണ് റോഡ് ഷോയുമായി അൻവർ എത്തിയത്. ഉപവരണാധികാരി നിലമ്പൂർ തഹസീൽദാർ എം.പി. ബിന്ദുവിന് മുൻപാകെയാണ് പത്രിക സമർപ്പിച്ചത്.
ഈ പിണറായിസത്തിനെതിരെ, കുടുംബാധിപത്യത്തിനെതിരെ ഈ നാട്ടിൽ അജിത് കുമാറും സംഘവും നടത്തിക്കൊണ്ടിരിക്കുന്ന ഏകപക്ഷീയമായ അഴിമതിയും കൊള്ളയും ജനങ്ങളെ വേട്ടയാടലും ഫൈനടപ്പിക്കലും തുടങ്ങി നിരവധിയായ വിഷയങ്ങൾ, മലയോര മേഖലയിലെ കർഷകരുടെ വിഷയങ്ങൾ, പാവപ്പെട്ട മനുഷ്യര് ഇങ്ങനെ ആനയും കാട്ടിയും ഈ കടുവയും കടിച്ച് ചവിട്ടിക്കൊല്ലുമ്പോ 10 ലക്ഷത്തിന്റെ ചെക്ക് എഴുതി വെച്ചിരിക്കുന്ന മന്ത്രിയുള്ള നാടാണ് നമ്മൾ. വയനാട്ടിലെ നമ്മുടെ സഹോദരിയെ പുലി പിടിച്ച് ആളുകൾ തെരയുമ്പോ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി കോഴിക്കോട് കടപ്പുറത്ത് ഫാഷൻ ഷോയിൽ പാട്ട് പാടുന്നത് കണ്ടവരാണ് കേരളത്തിലെ ജനങ്ങൾ. അവർക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയ പോരാട്ടമാണ്. സമൂഹത്തിന്റെ ഏറ്റവും താഴേക്കിടയിൽ നിങ്ങൾക്കിപ്പോ എന്റെ കൂടെ ഒന്ന് വന്ന് നോമിനേഷൻ കൊടുക്കാൻ എന്നെ റെപ്രസെന്റ് ചെയ്ത 4 വ്യക്തികളിൽ 3 പേര്, ഒന്ന് ഈ മലയോര മേഖലയിലെ കർഷകനാണ് ജോസഫ്, പിന്നൊരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്, മൂന്നാമത്ത് ഒരു വഴിയോരത്ത് മത്സ്യം കച്ചവടത്തുന്ന ഒരു സഹോദരനാണ്, നാലാമത് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് CPM-ന്റെ മുൻ ഏരിയ സെക്രട്ടറിയും വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞ വർഷത്തെ പ്രസിഡന്റുമായ 4 ഈ നാട്ടിലെ സാധുക്കളാണ്. 5 വർഷം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ ഒരു വ്യക്തി ഇന്ന് ലോട്ടറി വിറ്റ് ജീവിക്കുക. സുഖു, നിങ്ങൾ മനസ്സിലാക്കണം. ഒരു പഞ്ചായത്ത് മെമ്പറായാൽ മോട്ടോർ സൈക്കിളും കാറുമായിട്ടാണ് പിന്നെ നമ്മൾ പലരെയും ഇവിടെ കാണുന്നത്. ഈ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ, ഈ മണ്ഡലത്തിലെ ഏറ്റവും വലിയ പഞ്ചായത്ത് പ്രസിഡന്റായ പഞ്ചായത്തായ വഴിക്കടവിലെ 5 വർഷം പ്രസിഡന്റായ സഖാവ് സുഗു ഇന്ന് വഴിക്കടവ് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ ലോട്ടറി വിറ്റ് ജീവിക്കുകയാണ്. ആ സഖാവാണ് എൻ്റെ കൂടെ വന്നിട്ടുള്ളത്. നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതാണ് ഇതിന്റെ വ്യത്യാസം. എന്റെ വിയർപ്പിന്റെ മണം എന്ന് പറയുന്നത് ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെയും ഈ ചുമടെടുക്കുന്നവന്റെയും ഈ ഭാരം വലിക്കുന്നവന്റെയും ഈ കർഷകന്റെയും ഒക്കെ മണമാണ്. ആ മണമാണ്. ആ മണം ഇന്ന് അവർക്ക് സഹിക്കില്ല. പിണറായിയുടെ പക്ഷം നിൽക്കുന്ന, പിണറായിസത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഉന്നതരായ മന്ത്രിമാരുടെയും നേതാക്കന്മാരുടെയും വിയർപ്പിന്റെ മണം അദാനിയുടെ മണമാണ്. അത് സുഗന്ധമാണ്. ആ സുഗന്ധം പരത്താൻ അദാനിയിൽ നിന്നും പണം വാങ്ങി ഈ പറയുന്ന മരിമോനിസവുമായി ഈ നാട്ടിലേക്ക് ഇറങ്ങിയവർ ഒരു ഭാഗത്തുണ്ട്. മറുഭാഗത്ത് എന്നെ ഇല്ലാണ്ടാക്കാൻ മുഖ്യമന്ത്രിയുടെ ഭീഷണിക്ക് വഴങ്ങിയോ താല്പര്യത്തിന് വഴങ്ങിയോ PV അൻവറിനെ വഴിയാധാരാക്കാൻ വേണ്ടി തീരുമാനിച്ച പ്രതിപക്ഷ നേതാവാണ് ഇവിടെ ഉള്ളത്. അവസാനം ഇന്നലെയാണ് പ്രതിപക്ഷ നേതാവ് വാതിലടക്കുന്നത്. പക്ഷെ പ്രതിപക്ഷ നേതാവ് വാതിലടക്കുന്നതിന്റെ 3 ദിവസം മുമ്പ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരളത്തിലെ പത്രമാധ്യമങ്ങളോട് പറയുകയുണ്ടായി, കേരളത്തിലെ ജനങ്ങളോട് എന്താ പറഞ്ഞത്? UDF-ൽ അൻവറിനെ കറിവേപ്പിലയായി എടുത്തു കളഞ്ഞു. ആരാണ് അദ്ദേഹത്തിന് ആ വിവരം കൊടുത്തത്? ഉന്നതരായ നേതാക്കന്മാരുമായി ഞങ്ങൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുമ്പോ, ഒരു സെറ്റിൽമെന്റിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ എവിടുന്ന് കിട്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക്? അതാണ് ഞാൻ ഈ പറയുന്ന ഈ വിഷയത്തിലുള്ള political nexus with opposition leader VD Satheesan. അതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? MLA ആവാനാണ്. ഞാൻ MLA പണി ജനങ്ങൾക്ക് വേണ്ടി ഈ ദുർഭരണത്തിനെതിരെ ജനങ്ങളെ സംഘടിപ്പിക്കാൻ ഇറങ്ങിയവൻ, എട്ടെറിഞ്ഞു പോന്നവനാ. ഇവിടെ ഇന്ന് ഈ നോമിനേഷൻ കൊടുക്കേണ്ടി വരുമെന്ന് ഒരിക്കലും ഞാൻ കരുതിയതല്ല. ഞാൻ ഈ പോരാട്ടം നയിക്കാൻ സാധാരണക്കാരായ മനുഷ്യരെ ഇവിടെ ഒരുമിച്ച് കൂട്ടാൻ പരിശ്രമം നടത്തിയതാണ്. ഈ മലയോര മനുഷ്യർക്ക് ഒരു സഹായമുണ്ടാകണമെന്നുദ്ദേശിച്ച് ഈ മലയോരത്തെ ഉന്നതനായ ഒരു നേതാവിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറഞ്ഞതാണ് ഞാൻ ചെയ്ത തെറ്റ്.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamond.
Singapore, Rajkot antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.